മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് പെണ്ണ് കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ നെട്ടോട്ടമോടുകയാണ്. കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ അവർക്ക് സമയമില്ല. അതേസമയം കേരളത്തിലെ ഭരണപക്ഷം കക്കുക, മുക്കുക, നക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരാവുന്നത് പോലെ കട്ടുമുടിച്ച് സുഖിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി, കേരള ജനതയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നിലവിൽ പ്രതിപക്ഷത്തെക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ശബ്ദിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ആഭ്യന്തരമന്ത്രി amit shah കൊച്ചിയിലെത്തിയിട്ട്, നമ്മുടെ കേരളത്തിലെത്തിയിട്ട് പിണറായി വിജയനെ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുന്നു. സകല ആളുകളും മനസ്സിലാക്കണം, കേരള ജനതയ്ക്ക് വേണ്ടിയിട്ട് amit shah നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തകർക്ക് നേരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിനേക്കാൾ ഒരു പടി അതേപോലെ മുന്നോട്ട് വെക്കുമെന്നുള്ളത് അതുൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി വിഷയങ്ങൾ അദ്ദേഹം കേരളത്തിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് അദ്ദേഹം എന്താണ് ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് എങ്ങനെ വരും എന്നുള്ള വിഷയത്തെ കുറിച്ച് പോലും നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ആദ്യം തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചതൊന്ന് പരിശോധിക്കാം. ഞാനിവിടെ ഒരു ചെറിയ ഭാഗം കൊടുക്കാം. അദ്ദേഹം പങ്കെടുത്ത പ്രോഗ്രാമുമായിട്ട് അദ്ദേഹം കേരളത്തിൽ കഴിഞ്ഞ ദിവസം എത്തി മനോരമ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു കോൺക്ലേവിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ നിരന്തരം അമിത്ഷായോട് ചോദ്യം ചോദിക്കാൻ സാധിക്കില്ല, അമിത്ഷായെ കിട്ടില്ല എന്നൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറയാറുണ്ട്. ഇവിടെ മനോരമ നടത്തിയിട്ടുള്ള ഒരു കോൺക്ലേവില് പ്രോഗ്രാമിലാണ് ആ ഒരു കോൺക്ലേവ് എന്ന പ്രോഗ്രാമിൽ വന്ന് മാധ്യമങ്ങൾ, അതായത് മാധ്യമ പ്രവർത്തകർ ചോദിച്ചതിന് സകലതിനും മറുപടികൾ കൊടുക്കുന്നു. അപ്പോ ജനങ്ങൾ സകല ആളുകൾ മനസ്സിലാക്കുക, amit shah ഒക്കെ വ്യക്തമായിട്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി. അപ്പൊ നമുക്ക് ഏതായാലും ആ ഒരു ഭാഗം ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് അതിന്റെ പരിഭാഷയും ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
मैं डिजास्टर मैनेजमेंट की ही बात करता हूं। दो हज़ार चार से दो हज़ार चौदह में लगभग लगभग तेरह सौ बयालीस करोड़ रुपया सेंट्रल गवर्नमेंट ने डिजास्टर मैनेजमेंट के लिए केरल को लिया। मैं फिर से एक बार कहना चाहता हूं, एक हज़ार तीन सौ बयालीस करोड़। और नरेंद्र मोदी जी ने इस दस साल में पाँच हज़ार एक सौ करोड़ रुपया डिजास्टर मैनेजमेंट के लिए। सवाल, हम जो पैसा भेजेंगे स्टेट गवर्नमेंट के पास आएगा। अगर स्टेट गवर्नमेंट को भेजा हुआ पैसा अपनी कैडर पर बलि चढ़ता है तो जनता के पास वो नहीं पहुंचेगा, डिजास्टर मैनेजमेंट का काम नहीं होगा।
और मैं तैयार हूं, राजीव जी को बुला ले पिनराई विजयन जी, डिजास्टर मैनेजमेंट के हर एस्पेक्ट पर यूपीए सरकार और BJP सरकार ने क्या किया है, इस पर हम ओपन डिस्कशन के लिए तैयार हैं।
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാൻ ദുരന്ത നിവാരണത്തെക്കുറിച്ച് മാത്രം സംസാരിക്കാം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏകദേശം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ദുരന്ത നിവാരണത്തിനായി കേരളത്തിന് നൽകിയത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപ. എന്നാൽ നരേന്ദ്രമോദിജി ഈ പത്ത് വർഷം കൊണ്ട് ദുരന്ത നിവാരണത്തിനായി നൽകിയത് അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. വിഷയം അതല്ല, ഞങ്ങൾ അയക്കുന്ന പണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണ് വരുന്നത്. സംസ്ഥാന സർക്കാരിലേക്ക് അയക്കുന്ന പണം അവരുടെ കേഡറുകൾക്കായി ചിലവഴിച്ചാൽ അത് ജനങ്ങളിലേക്ക് എത്തി എത്തില്ല, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടക്കുകയുമില്ല. ഞാൻ തയ്യാറാണ്. രാജീവ് ജി, പിണറായി വിജയൻ ജിയെ വിളിക്കൂ. ദുരന്ത നിവാരണത്തിന്റെ എല്ലാ വിശ വശങ്ങളെക്കുറിച്ചും യു പി എ സർക്കാരും BJP സർക്കാരും എന്തു ചെയ്തു എന്നതിനെ കുറിച്ചും ഒരു തുറന്ന ചർച്ചക്ക് ഞങ്ങൾ തയ്യാറാണ്. amit shah കൊച്ചിയിലെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോട് പറയാ, നിങ്ങൾ പിണറായി വിജയനെ വിളിക്കോ, ചർച്ചക്ക് ഞാൻ തയ്യാറാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ സർക്കാർ ദുരന്ത നിവാരണത്തിന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് കൊടുത്തത്. എന്നാൽ ഈ കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി സർക്കാർ അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ ദുരന്ത നിവാരണത്തിന് കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് നേരിട്ട് കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചർച്ചക്കും ഞാൻ തയ്യാറാണ്. നിങ്ങൾ പിണറായി വിജയനെ വിളിക്കൂ, ചർച്ചക്ക് വരാൻ പറയൂ എന്ന്. ഇനി ഇതിലും അപ്പുറം എന്ത് വെല്ലുവിളിയാണ് ഇനി വിളിക്കാനുള്ളത്? ഇനി ഉളുപ്പുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ പിണറായി വിജയൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയോടാ പറയുന്നത്, നിങ്ങൾ ആ കണക്ക് കാണിക്കണം. amit shah പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കേഡറുകൾക്ക് വീതം വെച്ചു എന്നുള്ളതാ. നിങ്ങൾ വീതം വെച്ചതാണോ അല്ലെങ്കിൽ നിങ്ങൾ മുക്കിയതാണോ? നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് കേരള പൊതുസമൂഹത്തിന് അറിയേണ്ടതായിട്ടുണ്ട്. ഒന്നും രണ്ടും രൂപയല്ല, ഒന്നും രണ്ടും ലക്ഷമല്ല, പത്തും ഇരുപതുമല്ല, കോടിയല്ല, അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ കേരള സർക്കാരിന്റെ കയ്യിലേക്ക് നേരിട്ട് കൊടുത്തു ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട്. ഇവിടെ എന്താ കേരള സർക്കാരും അതുമായി ബന്ധപ്പെട്ട അടിമകളും വിളിച്ചു പറയാറുള്ളത്? കേന്ദ്ര സർക്കാർ നയാ പൈസ തരുന്നില്ല എന്ന്. അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ നേരിട്ട് തന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ ഭരിക്കുന്ന പത്തു വർഷം, ഭരിച്ച പത്തു വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിനേക്കാൾ ഒരുപാട് അധികം, അതിനേക്കാൾ ഒരുപാട് അധികം കേരള സർക്കാരിന് നരേന്ദ്രമോദി സർക്കാർ കൊടുത്തിരിക്കുന്നു. അതെന്ത് ചെയ്തു? അത് കട്ടമുടിച്ചോ? അത് നിരന്തരം ചോദിക്കേണ്ട ഇവിടത്തെ ഔദ്യോഗിക പ്രതിപക്ഷം കോൺഗ്രസ് പെണ്ണ് കേസിൽപ്പെട്ട് അതിൽ നിന്നൊന്ന് തടിയൂരാനാണ് ശ്രമിക്കുന്നത്. ഇതൊക്കെ ചോദിക്കുന്നതും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരാണ് എന്നുള്ളതും കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം. അതേപോലെ തന്നെ അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എടുത്തു പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ വരുന്നത് കുറവായിരുന്നു, എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രാജ്യസഭാ എം പി ആയി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത സദാനന്ദൻ മാസ്റ്റർജിയുടെ രണ്ട് കാലുകളും അക്രമികൾ വെട്ടിമാറ്റി. അദ്ദേഹത്തെ പോലെയുള്ള പ്രവർത്തകർ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനും പാർട്ടിയുടെ നന്മക്കും വേണ്ടി മാത്രമല്ല പ്രവർത്തിച്ചത്, മറിച്ച് കേരളത്തെ കേരളത്തെ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനും വികസിത സംസ്ഥാനമാക്കി മാറ്റാനുമായിരുന്നു അവരുടെ പ്രവർത്തനം. ആക്രമിക്കപ്പെടുമെന്ന് ഭയന്ന് ഞങ്ങളുടെ പാർട്ടിയിൽ ചേരാൻ ആളുകൾക്ക് ഭയമായിരുന്നതിനാൽ കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച മുൻകാലങ്ങളിൽ കുറവായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായി കേരളത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനും യു ഡി എഫിനും അപ്പുറം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടുകൾ ലഭിക്കും. അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു തുടക്കവുമായിരിക്കും. വർഷങ്ങളായുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനിടെ ഇത്തരം വലിയ മാറ്റങ്ങൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ഒഡീഷയിലും ആസാമിലുമൊക്കെ കണ്ടത് അതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിന് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ആശ്രയിക്കേണ്ടി വരില്ലെന്നും ഞാൻ ഉറപ്പ് പറയുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് സകല സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആരതിലേക്ക് പോയാലും അവരെ അവരെ പ്രൊട്ടക്ട് ചെയ്യുമെന്നുള്ളത് ഉൾപ്പെടെയാ അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പില് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എടുത്തു പറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി എത്തുമെന്ന്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തന്നെ കേരളത്തിൽ ഇപ്പോ ഇരുപത് ശതമാനത്തോളം വോട്ട് എത്തിയിരിക്കുന്നു. അതിന് ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്തുമെന്നുള്ളതാ പ്രഖ്യാപിച്ചത്. ആരായി പ്രഖ്യാപിക്കുന്നത്? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നറിയപ്പെടുന്ന അമിത്ഷായ ഇത് പ്രഖ്യാപിച്ചത്. ഇത് വെറുതെയാണെന്ന് ആരും കരുതണ്ട.
സുരേഷ് ഗോപി തൃശ്ശൂർ പിടിക്കുമെന്നും അമിത്ഷാ വന്നത് പ്രഖ്യാപിക്കുമ്പോഴൊക്കെ തന്നെ ഇവിടെ ട്രോളിറക്കിയ ആളുകളുടെ വായ അങ്ങ് പൂട്ടിപ്പോയത് നമ്മൾ കണ്ടിട്ടുള്ളതാ. അതേപോലെ തന്നെ സകലരും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ, ഇത് വെറുതെ വിളിച്ചു പറയുന്നതല്ല. ഇത് പറഞ്ഞിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ ചാണക്യൻ എന്നറിയപ്പെടുന്ന അമിത്ഷായാണ് പ്രഖ്യാപിച്ചത്. ഇത് വെറുതെ വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയല്ല. വ്യക്തമായ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് തന്നെയാ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്ന സമയത്ത് മറ്റൊരു കാര്യവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേരളത്തില് ഈ പറയുന്ന ഇടത് വലത് സംവിധാനങ്ങൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് ദേശീയ സുരക്ഷയിൽ പോലും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് P F I എന്ന സംഘടന കേരളം മുതൽ ഉത്തർപ്രദേശ് വരെ, കേരളം മുതൽ ഗുജറാത്ത് വരെ ഇവിടെ തീവ്രവാദ പ്രവർത്തനം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇതിനൊക്കെ എതിരായിട്ടൊരു ബദൽ സംവിധാനം എന്നുള്ളതാ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടത്തെ വികസന കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വ്യക്തമായിട്ട് കേരളത്തെ പഠിച്ചിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ ഒരു കോൺക്ലേവിൽ അദ്ദേഹം പങ്കെടുത്ത് സംസാരിക്കുന്നത് കേട്ടാൽ മാത്രമത് എ ടു സെഡ് കേരളത്തിലെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് എ ടു സെഡ് നമുക്കറിയാം. പ്രത്യേകം മനസ്സിലാക്കണം, കേരളത്തിൽ അദ്ദേഹം എത്തിയ ദിവസം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെണ്ണ് കേസുമായി ബന്ധപ്പെട്ട, കോൺഗ്രസിന്റെ പെണ്ണ് കേസുമായി ബന്ധപ്പെട്ട് ആ നിലവാരമില്ലാത്ത വിഷയത്തിലേക്ക് പോലും അദ്ദേഹം കടന്നിട്ടുമില്ല. അദ്ദേഹം വ്യക്തമായിട്ട് ഈ രാഷ്ട്രീയ നിലപാട് അദ്ദേഹം ആശയം ഉയർത്തിപ്പിടിച്ച് അതിലേക്ക് വരൂ എന്നുള്ളത് തന്നെയാ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. അദ്ദേഹം നിലവാരമില്ലാത്തൊരു രാഷ്ട്രീയ രീതിയിലേക്ക് പോലും അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കോൺഗ്രസിനെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, അത് ആ നിലവാരത്തിൽ നിന്നുകൊണ്ട്. അതേപോലെ തന്നെ എൽ ഡി എഫിനെ കടന്നാക്രമിച്ചോ, ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചോ, പിണറായി വിജയനെ പച്ചക്ക് വെല്ലുവിളിച്ചോ. ഇവിടെ എത്ര മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തോ? എത്ര വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാ അമിത്ഷാ കേരളത്തിൽ വന്ന് വെല്ലുവിളിച്ചത്. അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ കെട്ടിയിട്ട് അത് പിണറായി വിജയനും കൂട്ടരും എന്തു ചെയ്തു എന്ന് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടെ ചർച്ച ചെയ്യാത്തത്? അത് ബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക. ഒരു യാഥാർത്ഥ്യം ഞാൻ അങ്ങ് എടുത്തു പറയാം. ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിന്റെ റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. പെണ്ണ് കേസിൽ വെപ്രാളപ്പെട്ട് മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് ആയിരിക്കില്ല ഔദ്യോഗിക പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ വരുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.